J K വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Tamil Bigg Boss season നയൻ്റെ F J ക്യാപ്റ്റനായിട്ടുള്ള seventh week ടീംസുകളെല്ലാം പിരിച്ചു. അപ്പം നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ അറിയാം. ഒരുപാട് നേരം കോൺവെർസേഷൻ ഉണ്ടായിരുന്നു, അതിന് ശേഷമാണ് ടീമുകളൊക്കെ പിരിച്ചത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പറയാം. അതിന് മുമ്പായിട്ട് ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുന്നു. എഫ് ജെ ആണ് ക്യാപ്റ്റൻ. അപ്പോൾ എഫ് ജെ പ്ലാസ്മ ടിവിയുടെ മുന്നിൽ നിന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഗാന ബോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോക്സ് കൈകാര്യം ചെയ്യാനായിട്ട് സുഭിക്ഷയാണ് ഏൽപ്പിച്ചത്. പിന്നെ ഓപ്പൺ നൈറ്റ്, അതായത് രാത്രിയിലത്തെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കലാപരമായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ്, അതിൻ്റെ ഓർഡർ ലിസ്റ്റ് പാറുവിനെയാണ് ഏൽപ്പിച്ചത്. പിന്നെ വർക്ക്ഷോപ്സ്, വർക്ക്ഷോപ്സ് എന്ന് പറഞ്ഞ പുതിയൊരു ഐഡിയ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇപ്പം നമുക്ക് നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. ഇപ്പം ആക്ടിങ് എനിക്കറിയാം, അപ്പോൾ ബാക്കിയുള്ളവർക്ക് ആക്ടിങ് അറിയാത്തവരുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കുക. അതുപോലെ പാട്ട് പാടാൻ അറിയാത്തവരുണ്ടെങ്കിൽ പാട്ട് പാടാൻ താല്പര്യമുള്ളവരെ അവരെ പഠിപ്പിക്കുക. അപ്പം അതിന് വേണ്ടിയിട്ടൊരു സ്പേ ഒരു ടൈംസ് സ്പെൻഡിങ് ആണ്. അപ്പോൾ അത് സ്കിൽസ് ഷെയർ ചെയ്യുക, നമ്മുടെ സ്കില്ല് ബാക്കിയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ബി ബി ആർട്സ് സ്കൂൾ എന്നുള്ള രീതിയിൽ ആൾ പുതിയൊരു സംഭവം പൊക്കി പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അത് എത്രത്തോളം വർക്കാവുമെന്നറിയില്ല, നോക്കാം. പിന്നെ ബാറ്ററിയുടെ കാര്യങ്ങളാണ്. ബാറ്ററി അവരവരുടെ ബാറ്ററി അവരവർ തന്നെ മാറ്റണം, എന്നാലേ അത് എപ്പോഴൊരു ഓർമ്മയും പിന്നെ കാണാതാവുന്ന സംഭവങ്ങളൊക്കെ ഇല്ലാതാവുള്ളൂ. പിന്നെ മൈക്ക് മറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പണിഷ്മെൻറ്റ് വെക്കുകയാണ് ആൾ. അതായത് മൈക്ക് മറന്ന് ഇപ്പോൾ മൈക്കിടാതെ സംസാരിക്കുകയാണെന്ന് വെക്കാം, അപ്പോൾ ആൾക്കൊരു പണിഷ്മെൻറ്റ് കൊടുക്കുക. പിന്നെ ഒരു അരമണിക്കൂർ നേരം, അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ അവിടെ ടൈം അറിയാൻ പറ്റില്ല. അപ്പോൾ എഫ് ജെ അടുത്ത ഇതിൽ പറയുന്നത് വരെ ആൾ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ ഇതാണ് ആൾക്കുള്ളൊരു പണിഷ്മെൻറ്റ്. ഓക്കെ, പിന്നെ ബെഡ്സൊക്കെ നീറ്റായിട്ട് വൃത്തിയിൽ വെക്കണം. പിന്നെ വാഷ്റൂം ഏരിയയിലൊക്കെ ഇങ്ങനെ മറ്റേ മേക്കപ്പിൻ്റെ സ്ഥലത്തൊക്കെ ടിഷ്യൂസൊക്കെ അവിടെ ഇവിടെ മേക്കപ്പ് തുടച്ചിട്ടുള്ള ടിഷ്യൂസ് താഴെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. അത് അവിടെ ഇടാൻ പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. പിന്നെ പാറു കൺസേൺ പറയാനായിട്ട് വരും എന്താ ടീംസ് പിരിക്കുമ്പോൾ. അപ്പോൾ ആൾ പറയുന്നത് വേണ്ട വേണ്ട വേണ്ട, അപ്പം ഞാൻ ഞാൻ തന്നെ ടീംസ് കറക്റ്റ് ചെയ്ത് പറയും. അങ്ങനെ കിച്ചൺ ടീം ദിവ്യ സാന്ദ്ര, പിന്നെ അപ്രൻറ്റീസ് കമറുദ്ദീൻ ശബരി, കട്ടിങ്സിന് വിക്രം, കട്ട് ചെയ്യാനുള്ളതൊക്കെ. അപ്പോൾ കിച്ചൺ ടീം ടോട്ടൽ നോക്കുകയാണെങ്കിൽ ദിവ്യ, സാന്ദ്ര, ശബരി, കമറുദ്ദീൻ, വിക്രം, അഞ്ച് പേരുണ്ട്. ഓക്കെ, പിന്നെ vessel wash, vessel wash Subiksha, Prajin, Kani, മൂന്ന് പേര്. പിന്നെ വാഷ്റൂം, അത് അമിത്, വിനോദ്, രമ്യ, മൂന്ന് പേര്. പിന്നെ ക്ലീനിങ്, ക്ലീനിങ് കേമി, പാറു, വിയന്ന, അരോര, നാല് പേര്. അങ്ങനെ നമ്മുടെ എഫ് ജെ ഏഴാമത്തെ വീക്കിൽ ക്യാപ്റ്റനായി വന്നതിന് ശേഷം ടീമുകളൊക്കെ കറക്റ്റായിട്ട് തന്നെ സ്പ്ലിറ്റ് ചെയ്തു. അപ്പോൾ ഇതാണ്. പോയി വരാം അടുത്തൊരു അപ്ഡേറ്റുമായിട്ട്.